ബംഗ്ലാദേശിലെ മുസ്ലിം വിഭാഗക്കാർ മറ്റ് ന്യൂനപക്ഷ ഭവനങ്ങളെയും ആരാധനാലയങ്ങളെയും അവിടുത്തെ മറ്റുമൊക്കെ തകർക്കുന്നതായി കണ്ടിരുന്നു. എന്നാൽ മറ്റു ചിലർ അവരെ സംരക്ഷിക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ പോലും വന്നിരുന്നു. ചില പ്രതിഷേധക്കാരുടെ വ്യക്തമായ അജണ്ട ഇതിലൂടെ മനസ്സിലാക്കാം. എല്ലാ വിശ്വാസത്തിലുമുള്ള വിദേശികളുടെ, ബംഗ്ലാദേശികളുടെ താല്പര്യങ്ങൾ കണക്കിലെടുത്ത് മുഹമ്മദ് യൂനസും അദ്ദേഹത്തിന്റെ ഇടക്കാല സർക്കാരും രാജ്യത്ത് ക്രമസമാധാനം പുനഃസ്ഥാപിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ സംഘർഷ സമയത്ത് ഇന്ത്യ ബംഗ്ലാദേശിലെ ജനങ്ങൾക്കൊപ്പമുണ്ട്. ഇന്ത്യക്കും പറയാനുള്ളത് അക്കാര്യം തന്നെയാണ്. ന്യൂനപക്ഷ വേട്ടയാടലടക്കം കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തയായി പുറത്തു വന്നിരുന്നു. എന്നാൽ അതിനെതിരെ ശക്തമായി തന്നെയാണ് ഇന്ത്യ പ്രതികരിക്കുന്നത്. ഒപ്പം തന്നെ ന്യൂനപക്ഷ ആരാധനാലയങ്ങൾ, ഭവനങ്ങൾ ഇങ്ങനെയുള്ളവയൊക്കെ കവർച്ച ചെയ്യുക, തച്ചുടയ്ക്കുക, നശിപ്പിക്കുക, തീവയ്ക്കുക അങ്ങനെയുള്ള പല രീതിയിലുള്ള നീക്കങ്ങൾ നടത്തിയിരുന്നു. എന്തിനേറെ പറയുന്നു, കഴിഞ്ഞ ദിവസമായിരുന്നു ഇന്ദിരാഗാന്ധിയുടെ പേരിലുണ്ടായിരുന്ന ഒരു സാംസ്കാരിക കേന്ദ്രത്തെ തീ വെച്ച് ചില കലാപകാരികൾ ചുട്ടെരിച്ചത്. അതുമൊക്കെ ഇന്ത്യയെ അങ്ങേയറ്റം ചൊടിപ്പിച്ചൊരു സംഭവമായിരുന്നു. ഇന്ത്യയെ ആശങ്കയിലാഴ്ത്തിയ ഒരു വിഷയം തന്നെയായിരുന്നു. അതിനുശേഷമാണ് ഇങ്ങനെയുള്ളൊരു വാർത്ത കൂടി പുറത്തു വരുന്നത്. ഇതൊരു പക്ഷേ ബംഗ്ലാദേശിനെ മോചിപ്പിക്കുക എന്നത് മാത്രമല്ല, പാകിസ്ഥാന് ഇന്ത്യ നൽകിയ കനത്ത തിരിച്ചടിയെ ഓർമ്മിപ്പിക്കുന്ന ഒന്നുകൂടിയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധം. പാകിസ്ഥാൻ ആർമിയുടെ major general Amir Abdullah Khan Niazi Indian സൈന്യത്തിനും ബംഗ്ലാദേശിന്റെ മുക്തിബാഹിനിക്ക് മുന്നിലും കീഴടങ്ങുന്നതിന്റെ ഭാഗമായി ഒരു രേഖയിൽ ഒപ്പുവെക്കുന്ന ഒരു രൂപരേഖയായിരുന്നു ആ പ്രതിമയിലൂടെ ചിത്രീകരിച്ചിരുന്നത്. അതിനെയാണ് തകർത്തിരിക്കുന്നത്. മേജർ നിയാസി തൊണ്ണൂറ്റി മൂവായിരം സൈനികരുമായി ഇന്ത്യയുടെ ഈസ്റ്റേൺ കമാൻഡിന്റെ അന്നത്തെ ജനറൽ ഓഫീസർ കമാൻഡിംഗ് ഇൻ ചീഫായിരുന്ന ലഫ്റ്റനന്റ് ജനറൽ ജഗജ്ജിത് സിംഗ് അറോറയ്ക്ക് മുന്നിൽ കീഴടങ്ങുകയായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുള്ള ഏറ്റവും വലിയ സൈനിക കീഴടങ്ങലായി ചരിത്രം ഇതിനെ വിശേഷിപ്പിച്ചിരുന്നു. അതിനെയാണിപ്പോൾ തച്ചുടച്ചിരിക്കുന്നത്. അതേസമയം ബംഗ്ലാദേശിൽ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നടന്ന ഈ പ്രക്ഷോഭത്തിലും കലാപത്തിലുമായി നാനൂറ്റി അൻപതിലധികം പേർ കൊല്ലപ്പെട്ടുവെന്നാണ് കണക്ക് സൂചിപ്പിക്കുന്നത്. അതിനിടയിലാണ് ഇങ്ങനെയുള്ള ദാരുണമായ വാർത്തകൾ കൂടി പുറത്തു വരുന്നത്.